Hi friends, Abbas കരോളിൻ്റെ YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലഹരി കൊണ്ട് പൊറുതിമുട്ടിയ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ നാട് അത് വലിയ പ്രശ്നങ്ങളിലേക്ക് തലമുറകളെയും ജീവിച്ചിരിക്കുന്നവരെയുമെല്ലാം ഇന്ന് കൊണ്ടെത്തിച്ചിരിക്കുന്ന ഈ സാഹചര്യം
ഈ സാധനം കാണിച്ചിട്ടല്ലേ?
നിങ്ങളുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു ചലനം, നിങ്ങളുടെ സിരകളിൽ ഈ വരികൾക്ക് പകരാൻ കഴിഞ്ഞാൽ
ഇട്ടിട്ടുണ്ട് നല്ലോണം അറിയും സാധനം.
Abbas Karoli channel ഇക്കുറി അവതരിപ്പിക്കുന്ന
ചുറ്റി നീങ്ങേ.
ഈ കവിതയുടെ അർത്ഥതലങ്ങൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. ആ വരികളിലൂടെ ഈ നിമിഷം കടന്നു പോവുകയാണ്. ലഹരിയായി പടരുമീ മനുഷ്യനിൽ മൃഗതുല്യമാ അരും കൊലകളായി, ലഹരിയായി പടരുമീ മനുഷ്യനിൽ മൃഗതുല്യമാ അരും കൊലകളായി, കണ്ണടച്ചു തുറക്കുമീ ലോകനിതാന്തമായി കാഴ്ചതൻ വിസ്മയത്തിൻ കണ്ണുനീർ ചാലുകൾ മാത്രമായി എങ്ങുമീ, കണ്ണുനീർ ചാലുകൾ മാത്രമായി എങ്ങുമീ. നൊമ്പരവേർപ്പെടൽ മാതാപിതാക്കളിൽ കാത്തിരുന്ന മഴ വേഴാമ്പലായി തകർന്നടിയുമി ഹൃദയപാതേയമായി. സ്നേഹമില്ല ഈ മണ്ണിൽ, നോവുകൾ മാത്രമായി രാവും പകലും, കപടരാഷ്ട്രീയ ശങ്കുലികളായി വാദപ്രതിവാദങ്ങളായി ചാനലുകൾ നേരം പോക്കുകളായി കണ്ടുമറയുന്ന കലികാലയുഗത്തിൻ ചോരപ്പാടുകൾ മാത്രമേ. വളരുമീ നീ ലോക നന്മയ്ക്കായി, തളരുമീ ലഹരിതൻ അടിമയായി, നിന്റെ മനസ്സു ചഞ്ചലമായി കൂടും നിത്യ അപരാധിയായി, കലാലയത്തിൻ നിത്യഹരിത സുവർണ നിമിഷങ്ങൾ കവർന്ന കൊലയാളികളായി.
കലാലയത്തിൻ നിത്യഹരിത സുവർണ നിമിഷങ്ങൾ കവർന്ന കൊലയാളികളായി തലമുറ പിഴയ്ക്കുമി മഴക്കുമരുന്നിനാൽ എവിടേക്കെൻ്റെ ലോകം? എരിയുന്ന കനലായി നന്മതൻ പൂവിരിയും എൻ്റെ രാജ്യം കണ്ടുറങ്ങാൻ എൻ്റെ കണ്ണുകൾക്കാവതില്ലേ, എൻ്റെ കണ്ണുകൾക്കാവതില്ലേ. Thank you.